നമസ്കാരം. electric scooter വിപണിയിൽ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചവരാണ് ഓല. ക്യാബ് അഗ്രിഗേറ്റർ എന്ന നിലയിൽ നിന്നും EV നിർമ്മാണത്തിലേക്ക് കടക്കുമ്പോൾ കമ്പനി പോലും പ്രതീക്ഷിക്കാത്ത സ്വീകാര്യതയാണ് ചുരുങ്ങിയ കാലം കൊണ്ട് ഈ ഒരു ബ്രാൻഡ് സൃഷ്ടിച്ചെടുത്തത്. നിലവിൽ രാജ്യത്തെ ഏറ്റവും വലിയ വൈദ്യുത ഇരുചക്ര വാഹന നിർമ്മാതാക്കളായി ഓല മാറിയിട്ടുണ്ടെങ്കിൽ ബംഗളൂരു ആസ്ഥാനമായുള്ളവരുടെ റേഞ്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കൃത്യമായ സമയത്ത് വില കുറയ്ക്കാനും ഓഫറിട്ട് ആളുകളെ അടുപ്പിക്കാനുമെല്ലാം ഓലയ്ക്കുള്ള മിടുക്ക് ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പോഴത്തെ 2024 മെയ് മാസത്തെ വിൽപ്പന കണക്കുകൾ പുറത്തുവിട്ട് ഏവരെയും ഞെട്ടിക്കുകയാണ് കമ്പനി. കഴിഞ്ഞ മാസം 37,191 ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് ഓല വിറ്റഴിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം, അതായത് 2023 മെയ് മാസത്തിൽ വിപണനം ചെയ്ത 35,000 യൂണിറ്റുകളെ അപേക്ഷിച്ച് 6.26% വിൽപ്പന വളർച്ചയാണ് കമ്പനി വാഹന രംഗത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. മെയ് മാസത്തെ കണക്കുകളനുസരിച്ച് ഇലക്ട്രിക് ടൂ വീലർ രംഗത്ത് 49% വിപണി വിഹിതമാണ് ഓലയ്ക്ക് ഉള്ളത്. പുതിയ S1X ശ്രേണിയുടെ വിൽപ്പനയുടെ പിൻബലത്തിലാണ് ola electric ഇത്രയും ശക്തമായ വളർച്ച കൈവരിച്ചിരിക്കുന്നത്. നിലവിൽ കമ്പനിയുടെ നിരയിലെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലിയായ EVയുടെ 2 കിലോ വാട്ട് അവർ വേരിയന്റിന് വെറും 74,999 രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. അതേസമയം 3 കിലോ വാട്ട് അവർ പതിപ്പാണ് വാങ്ങുന്നതെങ്കിൽ 84,999 രൂപയും 4 കിലോ വാട്ട് അവർ മോഡലിന് 99,999 രൂപയുമാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. മറുവശത്ത് രണ്ടാം തലമുറ ഓല S1 പ്രോയുടെ വില 1,29,999 രൂപയും S1 എയറിന് 1,04,999 രൂപയും S1X പ്ലസിന് 89,999 രൂപയും മുടക്കേണ്ടി വരും. ഉത്സവ സമയങ്ങളിലും മറ്റ് പ്രത്യേക ദിവസങ്ങളിലും electric scooter മോഡലുകൾക്ക് ലാഭകരമായ കിഴിവുകളും ബ്രാൻഡ് വാഗ്ദാനം ചെയ്യാറുണ്ട്. EVകൾ വാങ്ങുമ്പോഴുണ്ടാകുന്ന ആശങ്കകൾ പരിഹരിക്കാനായി ബാറ്ററികൾക്ക് അധിക ചാർജുകളൊന്നുമില്ലാതെ 8 വർഷത്തെ അല്ലെങ്കിൽ 80,000 കിലോമീറ്റർ വാറണ്ടിയും നൽകുന്നുണ്ട്. മോഡലുകളുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിച്ച് EV സ്വീകരിക്കുന്നതിനുള്ള തടസ്സം പരിഹരിക്കാനാണ് കമ്പനി ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് അധിക തുക മുടക്കി വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കമ്പനി നൽകുന്നുണ്ട്. ഇതിൽ 4,999 രൂപയ്ക്ക് 1 ലക്ഷം കിലോമീറ്ററും 12,999 രൂപ കൊടുത്ത് വാറണ്ടി 1,25,000 കിലോമീറ്ററായും വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ സ്കൂട്ടറിന്റെ വിലയ്ക്കൊപ്പം 29,999 രൂപ അധികമായി നൽകിയാൽ 3 കിലോ വാട്ട് ഫാസ്റ്റ് ചാർജർ ആക്സസറിയായും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും താങ്ങാനാകുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്നാണ് ഓലയുടെ പുത്തൻ S1X. വില കുറവാണെങ്കിലും അത്യാവശ്യം വേണ്ടുന്ന മികച്ച മോഡേൺ ഫീച്ചറുകളെല്ലാം തന്നെ കമ്പനി ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്തിടെ ഡെലിവറി ആരംഭിച്ച മോഡലിന് വലിയ സ്വീകാര്യത ലഭിച്ചു എന്നത് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. 2 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി വരുന്ന S1X electric സ്കൂട്ടറിന് സിംഗിൾ ചാർജിൽ പരമാവധി 91 കിലോമീറ്റർ വരെ റേഞ്ചാണ് കിട്ടുന്നത്. ഈക്കോ, നോർമൽ, സ്പോർട്സ് എന്നിങ്ങനെ മൂന്ന് റൈഡിംഗ് മോഡുകൾ വാഗ്ദാനം ചെയ്യുന്ന S1X electric സ്കൂട്ടറിന്റെ 2 kilo watt hour battery pack പതിപ്പിന് മണിക്കൂറിൽ 85 കിലോമീറ്റർ വേഗത കൈവരിക്കാനാവുകയും ചെയ്യും. ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉതകുന്ന തരത്തിലാണ് ഇതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. ഓല S1X EVയുടെ 3 കിലോ വാട്ട് അവർ വേരിയന്റിലേക്ക് വന്നാൽ പരമാവധി 90 കിലോമീറ്റർ വേഗത പുറത്തെടുക്കാനാകുന്ന തരത്തിലാണ് മോഡൽ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഇതിന് സിംഗിൾ ചാർജിൽ 151 കിലോമീറ്റർ റേഞ്ചാണ് കിട്ടുക. മറുവശത്ത് 4 കിലോ വാട്ട് അവർ വലിയ ബാറ്ററി പാക്കുമായി വരുന്ന മോഡലിന് ഫുൾ ചാർജിൽ റേഞ്ച് 190 കിലോമീറ്റർ വരെയാണ് ഓടാനാകുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ വിപണിയിൽ അവതരിപ്പിച്ച ഈ സ്കൂട്ടറിന് 79,999 രൂപയായിരുന്നു പ്രാരംഭ വില. എന്നാൽ പിന്നീട് വില വെട്ടിക്കുറച്ച 69,999 രൂപയാക്കി മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിന് 74,999 രൂപയാണ് മുടക്കേണ്ടി വരുന്നത്.